മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കൂറ്റനാട് ടൗണിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ ന്യൂബസാറിൽ സമാപിച്ചു. പ്രഖ്യാപന ചടങ്ങ് Thrithala block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M Rajan, വികസനകാര്യ standing committee chairman K V Sundaran, secretary P Suresh Kumar, A E O K Prasad, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി മഹിമ സിദ്ദിഖ്, ഏകോപന സമിതി സെക്രട്ടറി കെ ആർ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ഹരിത കേരള മിഷൻ ബ്ലോക്ക് ആർ പി നീരജ രാമദാസ് ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികൾക്ക് ബയോബിന്നുകളും ഹരിതകർമ്മസേനാംഗങ്ങൾക്കും വ്യാപാരി വ്യവസായി സംഘടനകൾക്കുമുള്ള പ്രശംസാപത്രവും സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള ഹരിത കേരള മിഷൻ നൽകുന്ന ഹരിത സ്ഥാപനം സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
രീതിയിൽ വലിയൊരു സഹകരണമാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇതിന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് കഴിയുന്നത്. തീർച്ചയായും അത് വളരെ സന്തോഷകരമാണ്. ഇവിടെ നേരത്തെ സ്വാഗത പ്ര- പ്രസംഗം നടത്തുമ്പോൾ നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറയുകയുണ്ടായി, ഹരിതകർമ്മസേന നല്ല രീതിയിലാണ് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്, അതിന് സ്വന്തമായൊരു വാഹനമുണ്ട്, ഒരു വനിതയാണ് ആ വാഹനം ഓടിക്കുന്നത് എന്നൊക്കെ തന്നെ പറഞ്ഞതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഏഹ് നമുക്കറിയാം, നമ്മുടെ ഏഹ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ ഏഴ് പഞ്ചായത്തുകളിലെ കപ്പൂർ ഗ്രാമപഞ്ചായത്തിന് മാത്രമാണ് കപ്പൂർ ഗ്രാമപഞ്ചായത്തിന് മാത്രമാണ് സ്വന്തമായി വാഹനം ഉണ്ടായിരിക്കുന്നത്. ആറ് പഞ്ചായത്തുകൾക്കും വാഹനം വാങ്ങുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് തുക വകയിരുത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആനക്കരയും പട്ടിത്തറയും ഒഴികെയുള്ള നാല് പഞ്ചായത്തുകളിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായം സ്വീകരിക്കുകയും നാല് ലക്ഷം രൂപ വീതം ഏഹ് സഹായം സ്വീകരിക്കുകയും ഏഹ് വാഹനം വാങ്ങുകയും ചെയ്തു. തീർച്ചയായിട്ടും ഏഹ് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ, അതായത് വളരെ സന്ദർഭോചിതമായി ഇടപെട്ട് ആ ഒരു പ്രവർത്തനം നടത്തിയതിന് നാഗലശ്ശേരി പഞ്ചായത്തിനെ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇവിടെ നമുക്കറിയാം, ഏഹ് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളായിട്ടുള്ള സഹോദരിമാർ വലിയ എഫേർട്ടാണ് അവര് ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഏകദേശം ഒൻപത് വർഷത്തോളമായി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ട്. ആ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തുടക്കത്തിലൊക്കെ തന്നെ വളരെ ആ, വലിയ പ്രയാസങ്ങളാണ് നമ്മുടെ സഹോദരിമാർ എല്ലാ മേഖലയിലും ഏ, നേരിട്ടിട്ടുള്ളത്. ആ, പക്ഷെ ആ, അവരെ വളരെ അവഗണിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും ഒക്കെ തന്നെ ചെയ്യുന്ന ഒരു സാഹചര്യം നേരത്തെ കേരളത്തിൽ പലയിടങ്ങളിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായി ഇന്ന് നമ്മുടെ ഹരിത കർമ്മസേനയുടെ സഹോദരിമാർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മാസം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ പല മേഖലയിലുള്ളവരെയും ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അഞ്ചു വർഷം പൂർത്തീകരിച്ച ഹരിതകർമ്മസേനക്കാരായിട്ടുള്ള സഹോദരിമാരെ, അതായത് ഈ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന പോരാളികളായിട്ടുള്ളവരെ ആദരിക്കുകയുണ്ടായി. തീർച്ചയായും ആദ്യം ആയി ഈ രംഗത്ത് വന്നിട്ടുള്ളവർ, അഞ്ചു വർഷം പൂർത്തീകരിച്ചിട്ടുള്ളവർ എന്ന് പറയുന്നത് തികച്ച തീർച്ചയായും പോരാളികളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെ അവരെ ആദരിച്ചത്. അതുപോലെ തീർച്ചയായും ഇവരെല്ലാം തന്നെ വളരെ ആദരവർഹിക്കുന്ന പ്രവർത്തനം തന്നെയാണ് നമ്മുടെ നാട്ടിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് സഹകരിക്കുന്ന നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കൾ, നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള മറ്റു മനുഷ്യർ മനുഷ്യന്മാർ, അതുപോലെ തന്നെ എല്ലാ മേഖലയിലുള്ള ആളുകളുടെയും സഹകരണം ഇതിന്റെ വിജയത്തിന് അനിവാര്യമാണ്. ഇപ്പൊ പഞ്ചായത്ത് കുറച്ച് അതിനായിട്ട് തന്നെ കുറച്ച് ജോലിക്കാരെ വച്ച് നമ്മുടെ സഹോദരിമാരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനം നടക്കുന്നുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.